കാരണം
എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഇങ്ങനെ ഒരു വീഡിയോയുടെ മുന്നിൽ കൊണ്ടുവന്നിരുത്തിയതിന്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അവളത്ര സുന്ദരിയായിരുന്നു, നല്ല മിടുക്കിയായിരുന്നു അവൾ. പക്ഷേ ഇനി ഒരിക്കലും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് നമുക്ക് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. മുടി മുറിച്ച് കളയുന്നു, തല മൊട്ടയടിക്കുന്നു, ആ കിടന്ന കിടപ്പിൽ ആൾ മെലിഞ്ഞ് മെലിഞ്ഞ് ഉണങ്ങി ഉണങ്ങി വരുന്നു. ആദ്യത്തെ സർജറി ബ്രെയിൻ ഓപ്പൺ ആയിരുന്നു. പക്ഷേ ആ 2 സർജറിക്ക് ശേഷം പിന്നെ ആൾ കോമയിലായിപ്പോയി. ആൾ പിന്നെ അനങ്ങിയിട്ടില്ല.
ആ സമയം വരെ ബോധമൊക്കെ ഉണ്ടായിരുന്നു.
രണ്ടാമത്തെ സർജറിക്ക് ശേഷം പിന്നെ ആൾ കണ്ണു തുറന്നിട്ടില്ല. പിന്നെ 6 മാസം ഒരാൾ കോമയിൽ കിടക്കാന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ മെഡിസിൻസും കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റും നമ്മൾ എവിടെ നിന്നൊക്കെ കിട്ടാവോ അതുവരെ സമ്പാദിച്ച മൊത്തം ആ ഒരൊറ്റ 6 മാസം കൊണ്ട് തീർന്നു എന്നുള്ളതാണ്.
ആ ആ
10 ലക്ഷം രൂപയ്ക്ക് ഈ വീട് കൊടുക്കാന്ന് പറഞ്ഞാൽ അതിന് ആത്മഹത്യയാണ് ഇതിന് തുല്യമാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് ആത്മഹത്യ വഴിയുള്ളൂ. കാരണം ഇനി എങ്ങനെ ആളുകൾ പിടിച്ചേക്കാന്ന് എനിക്കറിയില്ല. ഞാനൊരു ഡെഡ് ലൈനായിട്ട് തന്നെയാണ് ഓഗസ്റ്റ് 15 വെച്ചിരിക്കുന്നത് എൻ്റെ ലൈഫിൻ്റെ. ഒന്നുകിൽ ഞാൻ ജയിക്കും, അല്ലെങ്കിൽ ഞാൻ തോക്കും. നമ്മുടെ നാട്ടിലെ സിസ്റ്റം അങ്ങനെയാണ്. ഒരാൾ വീണ് കിടന്നാൽ അയാളൊന്ന് കൈ പിടിച്ച് എണീപ്പിക്കാനല്ല ആളുകൾ നോക്കുക.
ഇപ്പം ഈ 10,000 പേര് വന്നില്ല എങ്കിൽ
10,000 പേര് വന്നില്ല എന്നുണ്ടെങ്കിൽ അത്രയും വലിയൊരു കടബാധയും കൂടെ എൻ്റെ തലയിലേക്ക് വരും. കാരണം ഈ ആളുകളെ ഒന്നും നമുക്ക് പറ്റിക്കാൻ പറ്റില്ല. പിന്നെ ഈ വീട് വിറ്റാൽ പോലും എൻ്റെ കടം തീരാത്ത അവസ്ഥയാവും. അതാ ഞാൻ പറഞ്ഞത്, ഒന്നെങ്കിൽ ഞാൻ മുങ്ങി ചാവണം, അല്ലെങ്കിൽ നീന്തി കരയിൽ കയറണം. 2 ഓപ്ഷനേ ഉള്ളൂ എനിക്ക്. അത് ഏത് ഓപ്ഷൻ നടക്കാൻ പോകണമെന്നുള്ള ഒരു ഡെഡ് ലൈനാണ് ഓഗസ്റ്റ് 15 എന്നുള്ളത്. ഞങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്ന ആകെ സമ്പാദ്യമാണ് ഞങ്ങളുടെ ഇത്.
ഈ
ഒരു രൂപ ഒരു 1000 രൂപ വരെ കൊടുക്കാൻ ഈ പോലും ഒരാൾ 10 ലക്ഷം നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഈ 10-20 ലക്ഷം രൂപയുടെ ആൾക്കാർ നമ്മളെ മാറി മാറി വിളിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു ഫോൺ കോൾ വന്ന് എടുക്കാൻ നമുക്ക് ടെൻഷൻ, ആരാണ് വിളിക്കണത്, തെറിയാണോ, ഈ ബാങ്കിൽ നിന്നാണോ, ഇനി പൈസ എപ്പോഴാണോ കൊടുക്കേണ്ടത്. ഈ കളമശ്ശേരി ഭാഗത്തൊരു 15ഓളം ബ്രോക്കർമാർ ഈ വീട് കോൺടാക്ട് ചെയ്തതാണ്. കാരണം 1.5 വർഷം ഞാൻ ശ്രമിക്കുന്നതാണ്. ഒരു സുപ്രഭാതത്തിൽ ഈ വീട് കൂപ്പണായിട്ട് കൊടുക്കാൻ വന്ന ആളല്ല ഞാൻ. ഞാൻ കഴിഞ്ഞ 2 വർഷം ശ്രമിച്ചിട്ട് വിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയത്. കാരണം ഇങ്ങനെ ഇപ്പോൾ നടക്കുന്നുണ്ടല്ലോ, ഈ വഴിക്ക് ശ്രമിച്ച് നോക്കാം എന്നൊരു കോൺഫിഡൻസ് തോന്നിയതുകൊണ്ട്.
പ്രതിസന്ധി ഘട്ടത്തിൽ തളരാതെ ഒരു മനുഷ്യൻ നിന്ന് പോരാടുകയാണ്. ആ ചേട്ടനൊപ്പമാണ് ഞാനുള്ളത്. നമസ്കാരം sajeev.
നമസ്കാരം.
ചേട്ടൻ്റെ വൈഫ് മരിച്ചിട്ട് ഇന്നലെ 2 വർഷം.
ഇന്നലെ 2 വർഷമായി.
2 വർഷം. ചേച്ചി നേഴ്സായിരുന്നു.
അതെ അതെ, നേഴ്സായിരുന്നു.
നേഴ്സായിരുന്നു. 2 മക്കളോ?
2 മക്കൾ, ആൺകുട്ടികളാണ്, സായന്തും സാരംഗും.
ആമ്പിള്ളേരോ? പേര് സാരംഗും സാരംഗും. ഓക്കെ. ചേട്ടനിപ്പോൾ ഞാൻ ഈ അടുത്തിടെ Facebook ഇൽ കൂടെയാണ് കാണുന്നത്, വീട് കൊടുക്കാൻ പറഞ്ഞിട്ട്, അതായത് വീട് ഡ്രസ്സ് പർച്ചേസ് ചെയ്താൽ അതിൻ്റെ ഒപ്പം കൂപ്പൺ കിട്ടിയിട്ട് വീടെന്നുള്ളത്.
ആ പർച്ചേസ് ചെയ്തിട്ട്. ആ യെസ് യെസ്, അത് നമ്മുടെ ഓൺലൈൻ സ്റ്റോറാണ് സൗപർണിക.
ഇപ്പം നമ്മൾ ഈ വീട്ടിലാണ് ഇരിക്കുന്നത്. ഈ വീടാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ വീടാണ്. അതെ അതെ,
ഓക്കെ. എങ്ങനെയായിരുന്നു ചേട്ടാ വൈഫിൻ്റെ ഒരു, അതായത് നിങ്ങളുടെ സന്തുഷ്ട ഫാമിലിയാണ്?
ഞങ്ങൾ സന്തുഷ്ട ഫാമിലി ആയിരുന്നു. ഇപ്പോൾ 2 വർഷം മുമ്പ് വരെ, 2022 ഡിസംബർ വരെ നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ആ
എനിക്ക് ജോലി ഉണ്ടായിരുന്നു, അവൾക്കും ജോലി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പുറത്തായിരുന്നു, ഗൾഫിലായിരുന്നു.
ഓ, രണ്ടുപേരും ഗൾഫിലായിരുന്നു. ആ
അതിനുശേഷം ഞാൻ കുറച്ച് വർഷം മുമ്പ്, അതൊരു 5-6 വർഷം മുമ്പേ നാട്ടിൽ തിരിച്ചു പോന്നിരുന്നു.
ആ
എന്നിട്ടാണ് vayanadu കൃഷിയൊക്കെ തുടങ്ങിയത്.
ഓ
കാരണം രണ്ടുപേരും ഒരു സ്ഥലത്ത് നിന്നിട്ട് നാട്ടിൽ വരുമ്പോൾ എന്തെങ്കിലും ഒരു സെറ്റാവാമെന്ന് കരുതിയിട്ട് അപ്പോഴാണ് ഈ വീട് പണിതത് നമ്മൾ 2021.
ഓക്കെ.
അതിനുശേഷം 2022 ഡിസംബറിൽ ചേച്ചി ലീവിന് വന്ന സമയത്താണ് ഈ ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്.
ആ വൈഫിൻ്റെ പേരെങ്ങനെയായിരുന്നു?
ആക്സിഡൻറ്റ് മീൻ പ്രിയ
പ്രിയ. ആ ഓക്കെ.
ആക്സിഡൻ്റ് അല്ല, അവൾക്ക് BP കൂടിയിട്ട് തലയിൽ ഞരമ്പുകൾ പൊട്ടിപ്പോവാണ് ചെയ്തത്.
ഓ അറിഞ്ഞില്ലായിരുന്നോ?
ബ്രെയിൻ ഹെമിറ്റേജ് ആയിപ്പോയി.
അല്ല, പെട്ടെന്ന് BPയെ കുറിച്ച്
അല്ല, അറിയാം മീൻസ് അവളന്ന് ഡിസംബർ 7-ാം തീയതി രാത്രി 7-ാം തീയതി ഉച്ചയ്ക്ക് അവൾ എനിക്ക് ഫോൺ ചെയ്തിരുന്നു. കാരണം അവളന്ന് അവളുടെ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. കായംകുളത്താണ് അവളുടെ വീട്.
ആ.
അപ്പോൾ അവൾ അവിടെ പോയിരിക്കുകയായിരുന്നു കായംകുളത്ത്.
ഉം.
അതുകൊണ്ട് കായംകുളം ഉച്ചയ്ക്ക് എന്നെ വിളിച്ചു ആൾ. അപ്പോൾ ഞാൻ വയനാടാണ്, അവൾ കായംകുളത്താണ്. എന്നെ വിളിച്ചു പറഞ്ഞു, സച്ചോട്ടാ എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്, ഞാൻ കിടക്കാൻ പോവാണെന്ന് പറഞ്ഞു.
ഓ.
അപ്പോൾ ആസ് എ നേഴ്സ് അവൾക്കറിയാം, അവൾക്ക് ഓൾറെഡി BP ഉണ്ടായിരുന്നതാണ്.
ആ.
പക്ഷെ അപ്പോൾ അവൾ അതിൻ്റെ ടാബ്ലറ്റ് കഴിച്ചു, ആൾ പോയി കിടന്നു.
ആ. ആ.
അത് ഉച്ചയ്ക്ക് ഒരു 1:30-ക്കൊക്കെയാണ് എനിക്ക് ലാസ്റ്റ് മെസ്സേജ് വരുന്നത് അവളുടെ.
ആ.
അതിനുശേഷം ഒരു 7 മണിയായിട്ടും അവൾ എണീക്കാതെ തലവേദനയായിട്ട് തലവേദന കുറയാതെ എഴുന്നേക്കാതെ ആയപ്പോഴാണ് അവളുടെ കുഞ്ഞമ്മയും കുഞ്ഞമ്മയുടെ മോനും ചേർന്നിട്ട് അവരുടെ വീടിനടുത്ത് തന്നെ ഒരു hospital ഉണ്ട്, അവിടെ കൊണ്ടുപോയത്.
ആ. ആ. ആ.
അവിടെ ചെന്നപ്പോൾ BP ഭയങ്കര ഹൈ ആയിട്ടാണ് നിൽക്കണേ.
ആ.
അപ്പോൾ അവർ BPയുടെ മരുന്ന് കൊടുത്തിട്ട് 1 അവർ ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. മരുന്ന് കൊടുത്ത് 1 അവറായി ചെക്ക് ചെയ്തിട്ടും ഇത് കുറയാതായപ്പോൾ അവരവിടെ നേരെ തിരുവല്ല, കായംകുളത്ത് നിന്ന് തിരുവല്ലയ്ക്ക് പോയി. അവിടെ ഒരു hospital ഉണ്ട്, നമ്മളൊരു പാസ്റ്ററിൻ്റെ ബിലീവേഴ്സ് ചർച്ച് എന്ന് പറഞ്ഞിട്ട്.
ഉം.
അവിടെ ചെന്ന് അവർ സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴാണ് അറിയുന്നത് ഓൾറെഡി ലെഫ്റ്റ് സൈഡ് കംപ്ലീറ്റ് ക്ലോട്ടായിരുന്നു ബ്ലഡ്.
ആ.
സാധാരണ ഇങ്ങനെ ഞരമ്പ് പൊട്ടിക്കഴിഞ്ഞാൽ മൂക്കിലോ ചെവിയിലോ ബ്ലഡ് പുറത്ത് വരേണ്ടതാണ്. അവൾക്ക് വന്നില്ല പുറത്തേക്ക്, തലയ്ക്കകത്ത് തന്നെ ഫുള്ള് ക്ലോട്ടായി പോയി. എന്നിട്ട് അവിടെ തന്നെ ഫസ്റ്റ് സർജറി അവിടെ തന്നെ ചെയ്തു അവർ. ഞാൻ vayanadu വരുന്നതിന് മുമ്പ് തന്നെ അവർ സർജറി സ്റ്റാർട്ട് ചെയ്തിരുന്നു അവിടെ.
ആ. ആ.
ആദ്യത്തെ സർജറി ബ്രെയിൻ ഓപ്പൺ ആയിരുന്നു, ഒരു സർജറി അവിടെ ചെയ്തു.
ആ. ആ.
അത് കഴിഞ്ഞിട്ട് അവിടുന്ന് രണ്ടാമത്തെ സർജറിക്ക് കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു.
ഉം.
കോട്ടയം മെഡിക്കൽ കോളേജ് രണ്ടാമത്തെ സർജറി ചെയ്തു.
ആ.
പക്ഷേ ആ രണ്ട് സർജറിക്ക് ശേഷം പിന്നെ ആൾ കോമയിലായിപ്പോയി. ആൾ പിന്നെ അനങ്ങിയിട്ടില്ല.
ആ സമയം വരെ ബോധമൊക്കെ ഉണ്ടായിരുന്നു?
ആ സർജറി കയറ്റുന്ന സമയം ഒരാളും ബോധമുണ്ട്, അങ്ങനെ സംസാരമൊന്നുമില്ല, കാരണം ആൾ കുഴഞ്ഞു പോയിരുന്നു ഓൾറെഡി.
ആ. ഓക്കെ.
രണ്ടാമത്തെ സർജറിക്ക് ശേഷം പിന്നെ ആൾ കണ്ണു തുറന്നിട്ടില്ല. ആ ഒരു 28 ദിവസം ICUയിലായിരുന്നു.
ആ.
അതായത് സർജറി കഴിഞ്ഞിട്ട് പോസ്റ്റ് ICUയിലേക്ക് മാറ്റിയിട്ട് 22-ാം ദിവസമാണ് ആൾ പിന്നെ കണ്ണു തുറക്കുന്നത്.
ആ. ഉം.
അതുവരെ ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു.
ആ.
അതിന് അവൾ കണ്ണു തുറന്നതിന് ശേഷമാണ് പിന്നെ നെക്സ്റ്റ് ട്രീറ്റ്മെൻറ്റ് വേണ്ടി ഞങ്ങൾ എറണാകുളം ഇവിടെ ആലുവ രാജഗിരിയിലേക്ക് മാറ്റുന്നത്.
ആ.
കാരണം നമുക്ക് കോട്ടയത്ത് നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് പിന്നെ നമ്മൾ പിന്നത്തെ 6 മന്ത് ആ കിടപ്പാൾ 6 മാസം കിടന്നു എന്നുള്ളതാണ് ആ കോമയിൽ.
ആ. ആ.
അനങ്ങിയിട്ടില്ല, കണ്ണ് മാത്രം ജസ്റ്റ് തുറക്കും, നമ്മൾ നോക്കും, എന്നെ മക്കളൊക്കെ നോക്കുമെന്നല്ലാതെ സംസാരിച്ചിട്ട് പോലുമില്ല.
ആ. ആ.
ഒരു വിരലോലും അനങ്ങൂലായിരുന്നു, കിടന്ന കിടപ്പായിപ്പോയി, പാരലൈസറായിപ്പോയി ആൾ.
ആ. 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 ആ.
അങ്ങനെ 6 മാസം അവൾ കിടന്നു.
ഉം. ഉം.
6 മാസം കഴിഞ്ഞിട്ട് ഡിസംബർ 8-ാം തീയതി ആക്സിഡൻറ്റ് സംഭവിച്ചു.
ഉം.
മെയ് 29-ാം തീയതി ആൾ മരിച്ചു.
മരിച്ചു.
പക്ഷെ അത് നമ്മളെല്ലാവരും റിക്കവറായിട്ട് അവൾ വരും, ശരിയാവുന്ന നമ്മളെല്ലാം ചെയ്യാവുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ട്, സ്ട്രോക്കിനുള്ള അടുത്ത ട്രീറ്റ്മെൻറ്റ് നോക്കുന്നുണ്ട്, എല്ലാ കാര്യവും ചെയ്യുന്നുണ്ടെങ്കിലും പിന്നെ പെട്ടെന്ന് അവൾക്ക് കാർഡിയാക് അറസ്റ്റ് വരികയാണ് ചെയ്തത് ഡിസംബർ ഈ മെയ് 29-ാം തീയതിക്ക്.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് ആൾ മരിക്കുന്നത്. അപ്പോൾ അതുവരെ ഞങ്ങളെ സംബന്ധിച്ച് ലൈഫ് വളരെ ഹാപ്പിയായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എനിക്ക് ജോലിയുണ്ട്, അവൾക്ക് ജോലിയുണ്ട്, വരുമാനമുണ്ട്, 2 മക്കൾ, എല്ലാം സെറ്റായിരുന്നു.
ഉം. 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 ഉം.
പക്ഷേ ഈ ഒരൊറ്റ ദിവസമുണ്ട്, ആ ഡിസംബർ 8-ാം തീയതി ഒരു ദിവസം കൊണ്ടാണ് ഈ ലൈഫ് ഇങ്ങനെ നമ്മൾ തലകീഴായി മറിഞ്ഞു എന്ന് തന്നെ പറയാം. സത്യം പറഞ്ഞാൽ നമ്മൾ ഒറ്റയടിക്കാൻ സംഭവിച്ചത്.
ആ. ആ.
അതുവരെ നമ്മൾ ആൾ ഗൾഫിലായിരുന്നു. ഇൻഷുറൻസ് ഒക്കെ അവൾക്ക് അവിടെയായിരുന്നു ഇൻഷുറൻസ് എടുത്തിരുന്നത്. നമുക്ക് നാട്ടിലൊരു ക്ലെയിമും കിട്ടിയില്ല എന്നുള്ളതാണ്, ഒരു രൂപ പോലും കിട്ടിയില്ല.
ഓക്കെ. ആ ആ ആ
അപ്പോൾ ഈ പറഞ്ഞ എല്ലാ ഹോസ്പിറ്റലിലും തന്നെ ഈ സർജറിയൊക്കെ നല്ല അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് സർജറികളായിരുന്നു.
ആ ആ
പിന്നെ 6 മാസം ഒരാൾ കോമയിൽ കിടക്കാന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ മെഡിസിൻസും കാര്യങ്ങളും ട്രീറ്റ്മെൻറ്റും നമ്മൾ എവിടെ നിന്നൊക്കെ കിട്ടാവോ അതുവരെ സമ്പാദിച്ച് മൊത്തം ആ ഒരൊറ്റ 6 മാസം കൊണ്ട് തീർന്നു എന്നുള്ളതാണ്.
ആ ആ തീർന്നു.
അതിലൊപ്പം തന്നെ കടങ്ങളും കയറി വന്നു തുടങ്ങി.
ആ ആ
കാരണം വീടിൻ്റെ EMI മുടങ്ങി, വണ്ടിയുടെ EMI മുടങ്ങി, നമ്മളെ വാടകകളൊക്കെ മുടങ്ങി തുടങ്ങി. കാരണം വരവൊന്നുമില്ല ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
ഉം ഉം
കാരണം ഞാൻ അവളോട് നിൽക്കുകയാണ്.
ഉം
കാരണം ഞാൻ vayanadu നിന്ന് വന്നു, മക്കൾ രണ്ടുപേരും ഇവിടേക്ക് തിരിച്ചു വന്നു, മക്കളായിട്ട് ഇവിടെ നിൽക്കുകയാണ്.
ഉം
ഞാനും മക്കളും അവളോട് തന്നെ നിൽക്കുകയാണ്. കാരണം വേറെ ആരും ഇല്ല നോക്കാനായിട്ട്.
ഉം ഉം
എനിക്ക് അച്ഛനമ്മയില്ല, അവൾക്കും അമ്മയില്ല, അവൾക്ക് അച്ഛൻ മാത്രമേ ഉള്ളൂ.
ഉം
സോ അങ്ങനെ നോക്കാനും പിടിക്കാനും ഒരാളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് നിന്നുകൊണ്ടിരുന്നത്. ഇവിടെ തന്നെ റൂം എടുത്തു, രാജ്യയുടെ അടുത്ത് തന്നെ റൂം എടുത്ത് ഞങ്ങളവിടെ നിന്നു.
ഉം ഉം
അവിടെ ട്രീറ്റ്മെൻറ്റൊക്കെ അവിടെ നടന്നു. ആ ഒരു 6 മാസം കൊണ്ട് വന്ന എല്ലാ ഇതിൽ നിന്നും പിന്നെ പുറത്തിറക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. കാരണം അത്രമാത്രം വലിയൊരു ബാധ്യതയിലേക്കാണ് നമ്മളിന്ന് വീണത്.
ഉം. ചേട്ടൻ്റെ പോസ്റ്റ് കണ്ടപ്പോഴേ ചേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ആ പോസ്റ്റിനകത്ത്, ഇതെൻ്റെ അവസാന പ്രതീക്ഷയാണ്.
ഈ വന്ന കടങ്ങളെല്ലാം തന്നെ, കാരണം ആളുകളോട് നമ്മൾ പറയുന്നത് നമുക്കൊരു അസറ്റ് ഉണ്ട് ഓൾറെഡി.
ഉം
അപ്പോൾ ഇത് വിറ്റിട്ടായാലും ആ കടങ്ങൾ തീർക്കാമെന്നായിരുന്നു എൻ്റെ മനസ്സിൽ കിടക്കണത്. കാരണം കടങ്ങൾ നിൽക്കാന്ന് നമുക്ക് വലിയ ബാധ്യതയാണത്.
ഉം
കാരണം ഓരോ ദിവസവും നമുക്ക് മനസ്സമാധാനമായിട്ടൊന്ന് കിടക്കാൻ പോലും പറ്റില്ല ഈ കടബാധ്യതയിൽ നിൽക്കുമ്പോൾ. കാരണം ഓരോ ആളുകൾ കൊടുക്കാനുള്ളതൊക്കെ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കും.
ഉം ഉം ഉം
കാരണം ഇപ്പോൾ 2 വർഷമായില്ലേ നമ്മൾ പലരോടും നമ്മൾ പെട്ട, കാരണം അവളങ്ങനെ മരിച്ചു പോകുന്നോ അല്ലെങ്കിൽ എഴുന്നേക്കില്ല എന്ന് ചിന്തിച്ചിട്ടല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്ന് പുറത്തിറക്കാൻ വേണ്ടിയാണ് ഇനി ഈ വീട് വിൽക്കാൻ വേണ്ടിയിട്ട് അവളെ മരണ ശേഷം ഇപ്പോൾ 2 വർഷമായി.
ഉം
അപ്പോൾ ഞങ്ങൾ അന്ന് മുതൽ നോക്കുന്നതാണ് ഇത് വിൽക്കാനായിട്ട്.
ഉം
പക്ഷേ ഓൾറെഡി ഇത് HDFC ബാങ്കിൻ്റെ ഒരു ലോൺ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ജപ്തിയൊക്കെ ആയിരുന്നു.
ഉം
കാരണം നമ്മളന്നൊക്കെ EMI ഒരുപാട് മുടങ്ങി, കുറേ പ്രശ്നങ്ങളായിരുന്നു. കാരണം ഞങ്ങൾ ഹോസ്പിറ്റലിലെ സമയത്തൊന്നും അതിൻ്റെ EMI അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഉം ഉം
അപ്പോൾ അങ്ങനെ കുറേ കടങ്ങൾ കയറി വന്നു. ബാങ്കിൻ്റെ തന്നെ ഒരു 10-35 ലക്ഷം രൂപ ബാങ്കിൻ്റെ തന്നെ കടമുണ്ടായിരുന്നു, പുറത്തുമുണ്ട് അത്യാവശ്യം കടമുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി തീർക്കാൻ ഇത് വിൽക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നത്.
ഉം ഉം ഉം
നമുക്ക് ആകെയുള്ള അസറ്റാണ് ഇത്, വേറെ ഒന്നുമില്ല എനിക്ക്. ഇത് മാത്രം നമുക്ക് ആകെയുള്ള സമ്പാദ്യമാണ്. ഇത് വിറ്റിട്ടായാലും കുഴപ്പമില്ല, കടം തീർന്നാൽ പിന്നെ 2 മക്കളുണ്ടല്ലോ, അവരെയും കൂടെ എങ്ങനെയും നമുക്ക് സമാധാനമായിട്ട് ഒന്നേന്ന് തുടങ്ങാമെന്ന് നമ്മൾ കരുതിയിട്ടുള്ളൂ.
ഉം ഉം
പക്ഷേ ഈ 2 വർഷമായിട്ട് ഈ വീട് നോക്കിയിട്ടും ഈ പറയുന്ന വരുന്നവരൊക്കെ ഈ പറഞ്ഞ വിലയിലൊന്നും ഒന്നും ഒക്കാതെ, വില ഒക്കാതെ മാത്രമല്ല, ഇപ്പം എറണാകുളത്ത് ഒരു വീട് മേടിക്കണമെങ്കിൽ ആ ആളുകൾക്ക് വളരെ കുറച്ച് പൈസ മതി കയ്യിൽ.
ഉം
കാരണം 90% 80% ബാങ്ക് ലോൺ കിട്ടും.
ഉം ഉം
പക്ഷേ ഇതെടുക്കാൻ വരുമ്പോൾ ഓൾറെഡി അവർ 10-ഓ 15-ഓ ലക്ഷം രൂപയും എൻ്റെ കയ്യിൽ തരേണ്ട അവസ്ഥയാണ്.
ഉം
കാരണം ഈ ബാധ്യത ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊരു നെഗറ്റീവായിരിക്കാം ഒരു പക്ഷേ.
ഉം
എനിവേ ഈ 1-2 കൊല്ലമായിട്ട് ഈ വീട് വിൽക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. കുറേ പേരൊന്ന് കണ്ടിട്ടൊക്കെ പോയിരുന്നു.
ഉം
പിന്നെ ബ്രോക്കർമാർ ഓൾറെഡി നമ്മളെ എത്ര ചവിട്ടാമോ അത്രയും ചവിട്ടി താഴ്ത്താനേ ശ്രമിക്കുകയുള്ളൂ. ഇപ്പം നമ്മൾ 50 ലക്ഷം രൂപയുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്നിട്ട് പറഞ്ഞാൽ 30 ലക്ഷം രൂപയ്ക്ക് വില പറയുന്നത്.
ഉം ഉം
അങ്ങനെ കുറേ ഡ്രോബാക്സ് സംഭവിച്ചിട്ടുണ്ട്.
ഉം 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 ഉം
അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനൊരു ഓപ്ഷൻ ചിന്തിക്കാമെന്ന് വെച്ചത്.
ഉം ഉം. ഇത് ശരിക്കും നിങ്ങൾ രണ്ടുപേരുടെയും കഷ്ടപ്പാടിൽ നിങ്ങൾ കെട്ടിയെടുത്തൊരു വീടാണ്. ഈ
ഞങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്ന ആകെ സമ്പാദ്യമാണ് ഞങ്ങളുടെ ഇത്.
ഞങ്ങൾ അത്രയും വർഷം കഷ്ടപ്പെട്ടിട്ട്, കാരണം ഞങ്ങളുടെ ഒരു ചെറിയ വീടായിരുന്നു. ഇവിടെ പെരുമ്പാവൂരാണ് എൻ്റെ സ്വന്തം സ്ഥലം.
ആ
അവിടെ ഒരു റോഡ് സൈഡിലൊരു ചെറിയ വീടായിരുന്നു എൻ്റെ.
ആ
അപ്പോൾ അവളാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു കുടുംബത്തിൽ നിന്ന് വന്നതാണ്. എന്നെക്കാളും നല്ലൊരു ഫാമിലിയാണ് അവളുടെ, അത്യാവശ്യം സാമ്പത്തികമുള്ള ഫാമിലിയായിരുന്നു.
ആ ആ
പക്ഷേ അതിനുശേഷം ഞങ്ങൾ നല്ലൊരു വീട് വേണമെന്നൊക്കെ കരുതി ഞങ്ങൾ മോഹിച്ച് ഉണ്ടാക്കിയ വീടാണിത്.
ആ ഇത് രണ്ട് നില വീടാണല്ലേ?
ആ 2 നില വീട്, 1300 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം, കിച്ചൺ എല്ലാമായിട്ട്.
ആ ആ ആ ആ നമുക്ക് ആകെ ഉള്ളൊരു അസറ്റ് എന്ന് പറയുന്ന വീടാണ്. അത് വിറ്റിട്ടാണെങ്കിലും ചിലവ് നടത്തുക അല്ലെങ്കിൽ അവരെ രക്ഷിക്കുക എന്നുള്ളൊരു സാധനമുണ്ട് നമുക്ക്. അത് കണ്ടിട്ട് മാത്രമാണ് ഞാൻ ചേട്ടനെ വിളിച്ചത്. ഞാൻ ചേട്ടൻ്റെ ആ എഴുത്തിലിങ്ങനെ വളരെ എഴുത്തിൽ ഭയങ്കര പൊളൈറ്റായിട്ടാണ്, ഇത് മേടിച്ചാൽ എൻ്റെ കുടുംബം രക്ഷപ്പെടും, അല്ലെങ്കിൽ എൻ്റെ അത് ജീവിക്കാനുള്ളൊരു രണ്ട് കുഞ്ഞുങ്ങളുണ്ട്.
കാരണം ഞാനിപ്പോൾ എത്ര ശ്രമിച്ചാലും, ഇപ്പോൾ ഞാൻ നോക്കട്ടെ, എനിക്കിപ്പോൾ ഈ വീടിന് മാസം 32,000 രൂപയാണ് അടവ് വരുന്നത്.
ആ
പിന്നെ ഇപ്പം ഞങ്ങൾ നിൽക്കുന്ന വീട് വാടകയ്ക്കാണ് ഓൾറെഡി. ഞാൻ ജോലി ചെയ്യുന്ന vayanadu അവിടെ വാടക വീടാണ്, അതിൻ്റെ റെൻറ്റ് കൊടുക്കണം.
ആ ആ ആ
രണ്ട് മക്കളുടെ വീട് ചിലവുകൾ.
ആ
ഞാൻ എങ്ങനെ പണിയെടുത്താലും ഒരു 30 രൂപ 40 രൂപയാണ് ഒരു മാസം ഞാൻ ഉണ്ടാക്കുന്നത്.
ആ
എനിക്കത്രയും വരുമാനമുണ്ട്, ഒരു 30,000 40,000 എനിക്ക് കിട്ടുന്നുണ്ടോ നോക്കിയാൽ. അതിൻ്റെ ഇരട്ടിയാണ് എനിക്ക് അടവുകൾ, കടങ്ങൾ, പലിശകൾ ഇതെല്ലാം വരുന്നത്.
കടം.
ഇപ്പം ഞാൻ 30,000 പണിയെടുക്കുകയാണെങ്കിൽ 32,000 രൂപ ബാങ്കിൽ തന്നെ അടയ്ക്കണം ഞാൻ. അപ്പോൾ തന്നെ 2,000 രൂപ കടമായി എനിക്കവിടെ. അപ്പം ബാക്കിയുള്ള എല്ലാ എക്സ്പെൻസും എവറി മന്ത് എനിക്കിങ്ങനെ കടം കയറി വരികയാണ്. അപ്പോൾ നമുക്കത് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഒരു കാരണവശാലും.
ഉം,
അപ്പോൾ ഇത് കൊടുത്ത് തീർത്താൽ ബാധ്യത ഒറ്റയടിക്ക് തീർന്നെങ്കിൽ മാത്രമാണ് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ എനിക്ക്.
ഉം, ഉം, ഉം,
അതൊരു വലിയ പ്രശ്നമാണത്. കാരണം ഇപ്പം മക്കൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ 5ാം ക്ലാസ്സിലായി, ഇപ്പോൾ ഒരാൾ +1 അഡ്മിഷനായി.
ഉം,
കാരണം നാളെ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ പോലും ഈ ബാധ്യതയിൽ നിന്ന് പുറത്ത് കിടന്നാലാണ് എനിക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എനിക്ക്.
ഉം, ഉം,
കാരണം ഇപ്പം നമ്മൾ എത്ര പണിയെടുത്താലും എന്തുണ്ടാക്കിയാലും അത് മുഴുവൻ ഈ പലിശയായിട്ടും കടമായിട്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു ഒന്നും കിട്ടുന്നില്ല അതിൽ നിന്ന്.
ഉം.
അപ്പോൾ സോ എനിക്കത് പുറത്ത് കടക്കാന്നുള്ള ഒറ്റയടിക്ക് എല്ലാം ക്ലോസ് ചെയ്യാന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്.
വൈഫ് പോയതിനു ശേഷം, അതായത് അല്ലെങ്കിൽ വൈഫ് കോമയിലായതിനു ശേഷം, അതുവരെ നിങ്ങളൊരു എന്താ പറയുക, അവരവിടെയുണ്ട് നിങ്ങളിവിടെയുണ്ട് ഒക്കെ നിൽക്കുന്ന ഒരു സ്റ്റേജിൽ നിന്ന് എങ്ങനെയായിരുന്നു അത് ഓവർകം ചെയ്തത്? ആ ഒരു
ഓവർകം ചെയ്തെന്ന് പറഞ്ഞാൽ ഇപ്പോഴും സത്യം ഞങ്ങളത് ഓവർകം ചെയ്തിട്ടില്ല. കാരണം ഈ രണ്ട് മക്കളെയും കൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു ഫാമിലി നടത്തുന്നവരാണ് നിങ്ങളെല്ലാവരും തന്നെ ഫാമിലി ഉള്ളവരാണ്. രണ്ട് മക്കൾ, നിങ്ങളുടെ വീട്ടിൽ തന്നെ എത്ര പേരുണ്ടാവും? അപ്പൂപ്പനുണ്ടാവാം, അമ്മൂമ്മ ഉണ്ടാവും, ചിലപ്പോൾ കുഞ്ഞമ്മ ഉണ്ടാവാം, ചിറ്റ ഉണ്ടാവാം. ഞാൻ ഓൾറെഡി എറണാകുളത്ത് നിന്ന് vayanadu വഴി ജീവിക്കുന്ന ഒരാളാണ്. സോ എനിക്കവിടെ ആരുമില്ല, vayanadu ആരുമില്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ അല്ലാതെ. അപ്പോൾ ഈ രണ്ട് മക്കളെയും കൈ പിടിച്ചിട്ടാണ് ഞാൻ ഈ സകല ജോലിയും ചെയ്യേണ്ടി വരുന്നത്.
ഉം,
അവരുടെ ടൈം ടേബിൾ നോക്കിയിട്ട് വേണം എനിക്ക് എൻ്റെ വർക്കുകൾ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്.
ഉം,
കാരണം അവരെ രാവിലെ സ്കൂളിൽ വിടണം, വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കണം, വീട് നോക്കണം, മക്കളെ നോക്കണം. ഇതെല്ലാം ഒറ്റയടിക്ക് ഒന്നിച്ച് എൻ്റെ തലയിലേക്ക് വന്നൊരു ചുമതലകളാണ്.
ഉം,
ഒന്നും എനിക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത ചുമതലകളും എല്ലാം ഞാൻ തന്നെ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്.
ഉം,
ഇപ്പോഴാണെങ്കിലും അവരെ രാവിലെ ഒരുക്കി സ്കൂളിൽ വിടണം, വീട്ടിലെ രാവിലെ അവർക്കുള്ള ഫുഡ് കാര്യങ്ങൾ ഉണ്ടാക്കണം, ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, എല്ലാം കൊടുത്തു വിടണം.
ഉം. ഉം.
എന്നിട്ട് അവർ സ്കൂളിൽ പോയിട്ട് അവർ തിരിച്ചു വരുന്ന സമയമാണ് എനിക്കൊരു വർക്കിംഗ് ടൈം കിട്ടുന്നത്. അപ്പോൾ ഈ രണ്ട് പേരെയും ഓരോ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഓരോ ജോലികളിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ.
അതിൽ തന്നെ ഒരാൾ ചെറിയ കുട്ടിയാണ്, എപ്പോഴും നമ്മളൊരു ശ്രദ്ധ വേണ്ട സമയമാണ്.
ഉം.
മൂത്തയാൾ തന്നെ 10ാം ക്ലാസ്സിലെത്തി, ഇപ്പോൾ കഴിഞ്ഞു.
ഉം.
ഇപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല അവൻ്റെ കാര്യത്തിൽ.
ഉം.
എന്നാലും ഒരാൾ ചെറിയ ആളാണ്.
ഉം.
രണ്ടുപേരെ ഇനിയിപ്പോൾ ഒരേപോലെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകണം എനിക്ക്.
ഉം. ഉം.
അപ്പോൾ അമ്മയില്ല എന്നുള്ളൊരു വലിയൊരു കുറവ് തന്നെയാണ്. കാരണം ഇപ്പം ഞങ്ങൾ അവിടെ ആയിരുന്നപ്പോൾ ഇവിടെ ആയിരുന്നപ്പോഴും അവർ എപ്പോഴും നമുക്ക് അവൈലബിൾ ആണ് ആൾ.
ഉം.
നമുക്ക് ഇന്ന് വേണോ, ഇന്ന് ഇങ്ങോട്ട് വരാം, നാളെ കാണണോ, നാളെ കാണാം നമുക്ക്. പക്ഷേ ഇനി ഒരിക്കലും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് നമുക്ക് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. മറ്റേ അവൾ അവിടെ ആയിരുന്നു നമുക്ക് വിഷയമില്ല.
ഉം.
എടി നീ ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാഴ്ച ലീവ് എടുത്താൽ എല്ലാവർക്കും വരാൻ പറ്റും, നമുക്കൊരു ആവശ്യമുണ്ട്. അല്ലെങ്കിൽ മക്കൾ അമ്മയെ കാണെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് വീഡിയോ കോളിൻ്റെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അവളാ ദൂരെ നമുക്കൊരു ഫീലില്ല, കാരണം എപ്പോഴും അടുത്തുണ്ട്. പക്ഷേ ഈ ഒരു പോക്കെന്ന് പറയുമ്പോൾ നമുക്ക് ഇനി ഒന്നും ചെയ്യാനില്ലല്ലോ അതിൽ.
ഉം.
അത് ഞങ്ങൾ മൂന്നുപേരും എവറി സ്റ്റെപ്പും കണ്ടുകൊണ്ടിരിക്കുകയാണ് അവളുടെ. കാരണം അവളത്ര സുന്ദരിയായിരുന്നു, നല്ല മിടുക്കിയായിരുന്നു അവൾ. അവൾ മുടി മുറിച്ച് കളയുന്നു, തല മൊട്ടയടിക്കുന്നു, ആ കിടന്ന കിടപ്പിൽ ആൾ മെലിഞ്ഞ് മെലിഞ്ഞ് ഉണങ്ങി ഉണങ്ങി വരുന്നു. ഇപ്പോൾ നമ്മളെ കിടന്ന കിടപ്പിൽ തന്നെയാണ് അവളിപ്പോൾ അപ്പിടുന്നായാലും മൂത്രമൊഴിക്കുന്നതായാലും ക്ലീൻ കുളിപ്പ് ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഒരാളെ നിർത്താൻ തന്നെ ഇപ്പോൾ എറണാകുളത്തെ ഒരു അവസ്ഥ അനുസരിച്ച് ഒരു home നേഴ്സ് നിർത്താൻ 25,000 രൂപ, 25,000 രൂപ, 20,000, മിനിമം 20,000 സാലറി പറയുന്നത്.
ഉം.
അതുപോലും കൊടുക്കാൻ പറ്റുന്ന അവസ്ഥ ആയതുകൊണ്ടാണ് ഞാൻ തന്നെ നിന്ന് അവളെല്ലാം ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നത്.
ഉം.
എൻ്റെ റിലേറ്റീവ്സ്, എൻ്റെ പെങ്ങളൊക്കെ കുറേ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ സമയത്തൊക്കെ.
ഉം.
എന്നാലും ഞാൻ തന്നെ അവളെ നോക്കിയത്. അപ്പോൾ ഈ മക്കളായാലും അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അമ്മ ഇങ്ങനെ പോയി പോവാണ്, അമ്മ ഇങ്ങനെ വയ്യാണ്ടാവണത്. അതൊരു വല്ലാത്ത അവസ്ഥ തന്നെയായിരുന്നു ആ ടൈമിലൊക്കെ. പിന്നെ ഇപ്പോൾ അവർ കുറേശ്ശൊക്കെ അഡ്ജസ്റ്റായി വരുന്നു എൻ്റെ കൂടെ തന്നെ ആയിട്ട്.
വൈഫിൻ്റെ ഫാമിലിയൊക്കെ അവരൊക്കെ ഹെൽപ്പ് ചെയ്ത് എന്താ അവർ പറയുന്നത്?
ആ സമയത്തൊക്കെ അവൾ 6 മാസം കിടന്ന സമയത്തൊക്കെ എല്ലാവരും വരികയും പോവുകയും. പിന്നെ ഇപ്പം ഞങ്ങൾ വയനാടാകുമ്പോൾ ആ ഒരു പോക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം.
പിന്നെ അവിടെ ആരുമില്ല ഈ പറഞ്ഞ മാതിരി. അവൾക്ക് ഒരു സിസ്റ്ററുണ്ട്, പുള്ളിക്കാരത്തി മലപ്പുറത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നേഴ്സാണ്.
ഉം. ഉം.
ആങ്ങളുള്ളത് ദുബായിലാണ്. അമ്മയില്ല.
ഉം.
ഇപ്പം അവൾക്കോ എനിക്കോ ഒരു അമ്മയുണ്ടെങ്കിൽ ഓക്കെ, അവൾക്കവിടെ വീട്ടിൽ കൊണ്ട് നിർത്താമായിരുന്നു. അവൾക്കും അമ്മയില്ല, എനിക്ക് അച്ഛനും അമ്മയില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ vayanadu ജോലിയോട് നിൽക്കുമ്പോൾ ഈ പറഞ്ഞ കായംകുളത്തായാലും എറണാകുളത്തായാലും യാത്ര കുറച്ച് പ്രശ്നമായതുകൊണ്ട് തന്നെയാവാം ഇപ്പം 2 വർഷമായിട്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നോക്കിക്കൊണ്ടിരിക്കുന്നത്. വീട് വിൽക്കുന്നതിനെ കുറിച്ചൊക്കെ അവർ പറഞ്ഞപ്പം ഇങ്ങനെ ഇപ്പം ഇത്രയും കടമുണ്ടല്ലോ, ഫാമിലി അവർ ഫാമിലിയെ സപ്പോർട്ടാണോന്ന്.
അത് കുഴപ്പമൊന്നുമില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അവരെ കൊണ്ടൊന്നും ഇത് നമ്മളെ കടം വീട്ടാൻ പറ്റിയ അവസ്ഥയുള്ളതൊന്നും പറ്റില്ലല്ലോ.
ഉം.
അപ്പം പിന്നെ കൊടുത്ത് തീർക്കാമെന്ന് അവരും ചിന്തിക്കുന്നുള്ളൂ.
ഉം. ഈ വീട് പണിതിട്ട് നിങ്ങൾ എത്ര നാൾ ഇവിടെ നിന്നിരുന്നു?
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ അധികം താമസിച്ചിട്ടില്ല. ഒരു 1-2 മാസമൊക്കെ ഞങ്ങൾ നിന്നിട്ടുള്ളൂ.
ഓ.
കാരണം അവളെ ലീവിന് വന്ന സമയത്ത് ഞങ്ങൾ ജസ്റ്റ് നിന്നിട്ടുള്ളൂ. പിന്നെ അവൾ തിരിച്ച് ഗൾഫിൽ പോയി, ഞങ്ങൾ അവിടേക്ക് vayanadu പോയപ്പോൾ ആ സമയത്ത് ഇവിടെ അധികം താമസിച്ചിട്ട് തന്നെയില്ല ഞങ്ങൾ.
ഉം.
വളരെ കുറച്ച് സമയം ഞങ്ങൾ താമസിച്ചിട്ടുള്ളൂ.
താമസിച്ചിട്ടുള്ളൂ.
അതായത് അവൾ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം 2-3 വർഷം കൂടെ നിന്നിട്ട് തിരിച്ച് വന്നിട്ട് ഇവിടെ സെറ്റിലാവാന്നായിരുന്നു ഞങ്ങളുടെ ഒരു കണക്കൂട്ടൽ.
ഓ.
കാരണം അപ്പോഴേക്കും കുറച്ച് കടങ്ങളൊക്കെ തീരുമല്ലോ എന്ന് ചിന്തിച്ചു.
ആ.
കാരണം 2-3 വർഷം കൂടി ഒരു ജോലി എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പകുതി പൈസ എങ്കിലും സേവ് ചെയ്ത് കൊടുക്കാം എന്നൊക്കെയാണ് ഞങ്ങൾ കരുതിക്കൊണ്ടിരുന്നത്.
ആ.
പക്ഷെ അതെല്ലാം എന്താ പറയുക,
കണക്കൂട്ടലുകളൊക്കെ ഇങ്ങനെ മറിഞ്ഞും തിരിഞ്ഞും വന്നല്ലേ? അതെന്താണ് നിങ്ങളുടെ ആ ഭാഗ്യക്കുറി പോലത്തെ ഒരു സാധനം വെച്ചല്ലേ?
അത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ഓൺലൈൻ സ്റ്റോറുണ്ട്, സൗപർണിക എന്നാണ് എൻ്റെ പേര്.
ഉം,
vayanadu meenangadi ഞങ്ങൾക്ക് അവിടെ ഓഫീസൊക്കെ ഉണ്ട്.
ഉം,
അപ്പോൾ ഞാൻ ഓൾറെഡി അവിടുന്ന് ആദ്യമേ തന്നെ ഈ തേന്, അവിടുത്തെ കാപ്പിപ്പൊടി, ചായപ്പൊടി, അങ്ങനെ vayanadu പ്രൊഡക്ട്സ് എല്ലാം തന്നെ ഞങ്ങൾക്ക് ഓൺലൈനായിട്ട് ഞാൻ സെയിൽ ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു.
ഉം, ഉം,
അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഇതും കൂടി എടുത്തിട്ട് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ അടുത്ത് നിന്ന് 1500 പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു ലക്കി ഡ്രോ കൂപ്പൺ ഇതിൽ വെച്ചിരിക്കുന്നത്.
ഉം, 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 ഉം,
അതായത് ബെഡ്ഷീറ്റോ ചുരിദാറോ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം.
ഉം,
അങ്ങനെ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നവർക്ക് ഞങ്ങളുടെ ഷോപ്പിൽ നിന്ന് ഓൺലൈൻ ഷോപ്പായിട്ട് അത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം.
ഉം, ഉം,
അതിൽ നിന്ന് 1500 കൊടുത്ത് അതൊരെണ്ണം വാങ്ങിക്കുന്നവർക്ക് ലക്കി ഡ്രോ കൂപ്പണായിട്ട് അതിലൊന്നാം സമ്മാനമായിട്ട് ഈ വീട് കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഉം, ഉം. ഇപ്പം ഈ അടുത്തിടെ ഒരു വ്ളോഗർ ഇതുപോലെ ചെയ്തിട്ട് ഭയങ്കര വിവാദമായി. അപ്പം ഞാനത് വീണ്ടും ചേട്ടനെ കുറിച്ച് ആലോചിച്ചു.
വിവാദമായി.
കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചേട്ടൻ്റെ എഴുത്തിൽ ഭയങ്കര ജെനുവിനിറ്റി ഫീൽ ചെയ്തു. കാരണം മുന്നോട്ട് ജീവിക്കണം, വൈഫില്ലാണ്ട് നിൽക്കുകയാണ്, എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കണം, എനിക്ക് വീട് വിറ്റേ പറ്റുള്ളൂ. അതൊരു ജെനുവിൻ ആവശ്യമാണ്. മനസ്സിലാവുന്നത് ജെനുവിൻ ആയിട്ട് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ ഞാൻ വിളിച്ചതും കാര്യങ്ങളും. അപ്പോൾ ഈ ഒരു ഇഷ്യൂ കൂടെ വന്നപ്പം, മറ്റേ വ്ളോഗർ ഇങ്ങനെ ചെയ്തൊരു ഇഷ്യൂ കൂടെ വന്ന് ഇപ്പം ഭയങ്കര പ്രശ്നമായി. കാരണം സർക്കാരിനല്ലാണ്ട് വേറൊരാൾക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റൂല.
അതെ അതെ.
ഇങ്ങനെ ഇപ്പം ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പം ഈ ഇൻസ്റ്റയിലാണേലും അവിടെ ഇവിടങ്ങളിലൊക്കെ ഇപ്പം ഇങ്ങനെ ഫസ്റ്റ് ഒന്നാം സമ്മാനം ഈ വീട് കൊടുക്കുക. അത് ഞാൻ ആലോചിക്കുന്നത് എങ്ങനെ ഇവർക്കിത് സാധിക്കുന്നത്? ഇതൊക്കെ ഒരു നിയമപരമാണോ? എങ്ങനെയാണ് ചേട്ടൻ അതിനെക്കുറിച്ച്?
ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളിൽ കൂപ്പൺ മാത്രം അടിച്ച് വിൽക്കുക എന്ന് പറയുന്നത് ഇല്ലീഗലാണ്.
ആ
നമ്മൾ കേരളത്തിൽ നല്ല ഇന്ത്യയിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ലോട്ടറി ചെയ്യുന്നത് സർക്കാരാണ്.
ആ
അതിൽ ഒരു കൂപ്പൺ അടിക്കുക, അതിനകത്ത് ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം വെക്കുക, കൂപ്പൺ 500 1000 രൂപ വിലയിടുക, അതൊരിക്കലും ചെയ്യാൻ പാടില്ല അതിനകത്ത്. കാരണം ഇപ്പം ഈ പറഞ്ഞ ഇൻഫ്ലുവൻസർ ചെയ്തതും അത് തന്നെയായിരുന്നു.
ആ
അതുമാത്രം അങ്ങനെ കുറേ വീടുകൾ ഇപ്പോൾ ഉണ്ട് നിലവിൽ.
ആ
കേരളത്തിൽ എനിക്ക് തോന്നുന്നു 6-7 വീടുകൾ ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ കർണാടകയിൽ ഒരുപാട് വീടുകൾ അങ്ങനെ വരുന്നുണ്ട്.
ആ
ശരിക്കും അത് നിയമവിരുദ്ധം തന്നെയാണ്.
ആ
പക്ഷേ ഞങ്ങൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോറിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നവർക്കാണ്.
ആ
അത് നമ്മുടെ എല്ലാ ടാക്സ് അതിനകത്തുണ്ട്, GST ഉണ്ട്, നമ്മുടെ കറണ്ട് അക്കൗണ്ടാണ്, കടയുടെ പേരിൽ ലൈസൻസ് ഉള്ളതാണ്.
ആ ആ ആ
നമ്മളത് ഓൾറെഡി നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നവർക്ക് ലക്കി കൂപ്പൺ നമ്മൾ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. ഷോപ്പിൽ നിന്നാണ് നിങ്ങൾ സാധനം വാങ്ങിക്കുന്നത്.
ഓക്കെ.
ഷോപ്പിൽ നിന്ന് സാധനം വാങ്ങുന്നവർക്ക് നമ്മൾ കൂപ്പൺ സൗജന്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം.
അതിലാണ് ഈ നറുക്കെടുപ്പ്. അതുമാത്രമല്ല, ഈ പറയുന്ന ആളുകളൊക്കെ ലക്ഷക്കണക്കിന് കൂപ്പണാണ് അടിച്ച് വിൽക്കുന്നത്.
ആ
അവർക്ക് അതിന് എത്ര എമൗണ്ട് വരുന്നുണ്ടെന്നോ എത്ര കൂപ്പൺ വിൽക്കുന്നുണ്ടെന്നോ പോലും അവരൊരു അറിയിപ്പ് കൊടുക്കുന്നില്ല.
ആ
ഞങ്ങൾ ഞങ്ങളുടെ ആദ്യത്തെ 15,000 കസ്റ്റമേഴ്സ് മാത്രം ഉദ്ദേശിക്കുന്നുള്ളൂ. അതായത് 15,000 കൂപ്പൺ, അതാണ് ഞങ്ങൾ ആകെ കൊടുക്കുന്നുള്ളൂ.
ആ ആ
15,000 കൂപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ അതുപോലും പോകണമെന്ന് ഞാൻ പറയില്ല. അതിൽ തന്നെ ഒരു 10,000 കൂപ്പണെങ്കിലും പോയി കഴിഞ്ഞാൽ ഞാൻ ഈ നറുക്കെടുക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം അത് ലീഗലാണ് ചെയ്യുന്നത്. അതിൻ്റെ ടാക്സ് അടയ്ക്കുന്നുണ്ട്, GST കൊടുക്കുന്നുണ്ട്, കറണ്ട് അക്കൗണ്ട് വഴിയെല്ലാം ടാക്സബിളായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ
ഈ കിട്ടുന്ന പൈസയും തന്നെ അതിൻ്റെ പകുതിയോളം പൈസ ഞാനത് ടാക്സ് അടയ്ക്കേണ്ടി വരും അതിനകത്ത്.
ടാക്സ് അടയ്ക്കേണ്ടി വരും. ഇപ്പം ചേട്ടൻ പറഞ്ഞല്ലോ 15,000 കൂപ്പണാണ് ചേട്ടൻ ഉദ്ദേശിക്കുന്നത്. അത് 10,000 പോയാലെങ്കിലും ആ 10,000
അതെ, ആ 10,000 പോയെങ്കിലാണ് നമുക്ക് ഈ വീടിൻ്റെ ബാധ്യത തീരാനുള്ള പൈസ ആവുള്ളൂ, പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ.
ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഇതിൽ ഒരുപാട് തട്ടിപ്പുകൾ വരുന്നുണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര വ്യക്തമായിട്ട് ചോദിച്ചത്.
അത് അങ്ങനെ വരുന്നതുകൊണ്ട് ഇപ്പം നമ്മളെപ്പോലെ ജെന്യുവായ ആളുകൾക്ക് അത് ബാധിക്കുന്നുണ്ട്. കാരണം ആരാണ് ഒറിജിനൽ യഥാർത്ഥത്തിൽ കഷ്ടപ്പെടുന്നതും ആരാണത് ബിസിനസ്സിന് വേണ്ടി ചെയ്യുന്നതും മനസ്സിലാക്കാൻ ആൾക്കാർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചത് അവസാനത്തെ നിവൃത്തികേട് കൊണ്ട് ചെയ്തു പോണതാണ്. കാരണം ഈ വീട് ഇപ്പം എൻ്റെ ബാക്കിലേക്ക് ഇപ്പം നമ്മൾ OLX ഇട്ടിട്ടുണ്ട്, 99 acres ഇട്ടതാണ്. ഈ കളമശ്ശേരി ഭാഗത്തൊരു 15ഓളം ബ്രോക്കർമാർ ഈ വീട് കോൺടാക്ട് ചെയ്തതാണ്. കാരണം 1.5 വർഷം ഞാൻ ശ്രമിക്കുന്നതാണ്. ഒരു സുപ്രഭാതത്തിൽ ഈ വീട് കൂപ്പണായിട്ട് കൊടുക്കാൻ വന്ന ആളല്ല ഞാൻ. ഞാൻ കഴിഞ്ഞ 2 വർഷമായിട്ട് ശ്രമിച്ചിട്ട് വിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയത്. കാരണം ഇങ്ങനെ ഇപ്പോൾ നടക്കുന്നുണ്ടല്ലോ, ഈ വഴിക്ക് ശ്രമിച്ച് നോക്കാം എന്നൊരു കോൺഫിഡൻസ് തോന്നിയതുകൊണ്ട് അതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്.
ഈ ചേട്ടൻ്റെ വീഡിയോയിലെ അല്ലെങ്കിൽ ആ പോസ്റ്റിൽ ഇതൊരു അവസാന കച്ചിത്തുരുമ്പ് മക്കളെ, അതാണ് എനിക്ക് ഭയങ്കര സ്ട്രൈക്ക് ചെയ്തു. കാരണം ഒരാളും ഇഷ്ടപ്പെട്ടിട്ടല്ല അവനവൻ്റെ ഇത് കൊടുക്കുന്നത്.
അത് ആരും ഇഷ്ടപ്പെട്ട് കൊടുക്കുന്നില്ല. കാരണം നമ്മൾ ആശിച്ച് മോഹിച്ച് നമ്മൾ ഒരു മനുഷ്യ ആയുസ്സിൽ ഒരു വീടേ പണിയുള്ളൂ എന്നാണ് പറയുന്നത് സാധാരണക്കാരെ സംബന്ധിച്ച്. 5ഉം 10ഉം വീട് പണിയുന്ന ആൾക്കാരുണ്ടാവാം, കോടീശ്വരന്മാരുണ്ടാവാം. പക്ഷേ സാധാരണക്കാർ മനുഷ്യൻ നമ്മളിപ്പോൾ ഗൾഫിലോ നാട്ടിലോ കഷ്ടപ്പെട്ടാൽ ഒരു വീട് വയ്ക്കുക എന്നുള്ളത് അവൻ്റെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റാണ്. അതാണ് നമ്മളിപ്പോൾ അത് വേണ്ടാന്ന് വെക്കാൻ പോകുന്നത്. കാരണം അത് കൊടുത്തെങ്കിലാണ് നമുക്ക് നിവൃത്തിയുള്ളൂ എന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ, ഇല്ലെങ്കിൽ ഇതിപ്പോൾ ബാങ്ക് ജപ്തി ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, എനിക്ക് പുറത്ത് ഈ കടങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ ഈ വീട് ബാങ്ക് ജപ്തി ചെയ്താലും കുഴപ്പമില്ല, ബാങ്ക് കൊണ്ടുപോട്ടെ എന്ന് വെക്കാം. പക്ഷേ ഈ വീട് വിറ്റിട്ട് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ വെച്ചേക്കണ കുറേ പൈസയുണ്ട്, 10-20 ലക്ഷം രൂപ പുറത്തുണ്ട് എനിക്ക് കടം. അത് ഈ വീട് വിറ്റെങ്കിൽ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ വീട് മാത്രമേ എനിക്ക് ബാധ്യതയുള്ളൂ എന്നാണ് ഇത് ഓക്കെ ബാങ്ക് കൊണ്ടുപോയിക്കോട്ടെ എന്ന് വെച്ചാലും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. പക്ഷേ അതല്ല എൻ്റെ പ്രോബ്ലം ഇപ്പം. അപ്പോൾ എനിക്ക് ഇവിടെ തന്നെ ഈ നാട്ടിൽ തന്നെ ഉണ്ട് ഈ 10-20 ലക്ഷത്തിനടുത്ത് കടം, പലിശകളായിട്ടും ഞാൻ മേടിച്ചേക്കണായിട്ടും അവളുടെ ചികിത്സയ്ക്ക് വേണ്ടി എടുത്ത ആ ഒരു എക്സ്പെൻസൊക്കെ ആയിട്ട് ഒരുപാട് അത്രയും എമൗണ്ട് ഉണ്ട്. സോ ബാങ്കിലെ കടം അതും ഒരുമിച്ച് തീർന്നെങ്കിലാണ് എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. ഈ വീട് ബാങ്ക് കൊണ്ടുപോയി മറ്റു 20 ലക്ഷം പുറത്ത് കടം നിൽക്കുമ്പോൾ എനിക്കൊരിക്കലും മുമ്പോട്ട് ജീവിക്കാൻ പറ്റില്ല. കാരണം അതൊരു വലിയ ഇഷ്യൂ ആണത്. ഒരു രൂപ ഒരു 1000 രൂപ വരെ കൊടുക്കാൻ ഈ പോലും ഒരാൾ 10 ലക്ഷം നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഈ 10-20 ലക്ഷം രൂപയുടെ ആൾക്കാർ നമ്മളെ മാറി മാറി വിളിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു ഫോൺ കോൾ വന്ന് എടുക്കാൻ നമുക്ക് ടെൻഷൻ, ആരാണ് വിളിക്കണത്, തെറിയാണോ, ഈ ബാങ്കിൽ നിന്നാണോ, ഇനി പൈസ എപ്പോഴാണോ കൊടുക്കേണ്ടത്. കാരണം നമ്മൾ ഇവിടെ നിന്ന് എടുക്കുക അവിടെ കൊടുക്കുക, കുറച്ച് ആൾ ചെറിയ ചെറിയ പൈസ ഒക്കെ റോൾ ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ 5ഓ 10ഓ അല്ലെങ്കിൽ 2 ലക്ഷമോ കൊടുക്കാനുള്ള ആളുകൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് 2 lakhs കൊടുക്കാനുള്ളവരുണ്ട്, 1 lakh കൊടുക്കാനുള്ളവരുണ്ട്, 5 lakh കൊടുക്കാനുള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോഴീ ബാങ്കിൻ്റെ ഈ 2 വർഷമായിട്ട് ഇപ്പോൾ നമ്മൾ EMI ഇങ്ങനെ ഒരു 5-6 മാസം പെൻഡിങ് ആകുമ്പോൾ 1-ഓ 2-ഓ മാസം അടച്ചിട്ടാണ് പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ അതും ഈ പറഞ്ഞ റോൾ ചെയ്ത് റോൾ ചെയ്താണ് ഇവിടം വരെ എത്തിയേക്കണം. അല്ലെങ്കിൽ പണ്ട് ഇത് ജപ്തി ചെയ്ത് പോയേനെ ഇപ്പോൾ ഓൾറെഡി. നമ്മളിപ്പോൾ ഒരു 4-ഓ 5-ഓ പ്രാവശ്യം മുടങ്ങുമ്പോൾ അവർ വന്ന് കുറേ പ്രശ്നങ്ങളുണ്ടാക്കും. നമ്മളപ്പോൾ 1-ഓ 2-ഓ ഇനി EMI അടയ്ക്കും. അങ്ങനെയാണ് ഇവിടം വരെ പിടിച്ച് നിന്നേക്കണത്.
അപ്പം എത്ര മാസത്തേക്കാണ് ഈ പറഞ്ഞേക്കുന്നത് നറുക്കെടുപ്പിൻ്റെ ഇത്?
ഞാൻ തുടങ്ങിയത് ഇപ്പോൾ ഏപ്രിൽ ലാസ്റ്റാണ്. അതായത് മെയ്, ജൂൺ, ജൂലൈ 3 മാസമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിപ്പോൾ മെയ് ഓൾറെഡി കഴിഞ്ഞു. നമുക്ക് ഈ പറഞ്ഞ അതിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ട് ആളുകൾ അറിയുന്നു വിളിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ ഒരുപാട് കൂപ്പണൊന്നും പോയിട്ടൊന്നുമില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു 500 ആകെ പോയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് 15 ഞാൻ നറുക്കെടുപ്പ് ഉദ്ദേശിക്കുന്നത്. 2 മാസമാണ് അതിന് മുമ്പിലുള്ളതാകെ.
അതായത് 2 മാസം 15 ദിവസം.
ഓ, ഇത്രയും ദിവസം കൊണ്ട് 500 കൂപ്പണേ പോയിട്ടുള്ളൂ.
ഈ ഒരു മാസം കൊണ്ട്. കാരണം ഞാൻ അറിയുന്ന ആളുകളോടൊക്കെ എനിക്ക് പറഞ്ഞിട്ടുള്ളൂ. കാരണം ഞാൻ ഈ പറഞ്ഞ വ്ളോഗർമാരെ 2-3 പേരെ സമീപിച്ചു, 2-3 പേരല്ല, ഒരു 5-6 പേരെയും കോൺടാക്ട് ചെയ്തതാണ്. പക്ഷേ ഓരോ വ്ളോഗറും പറയുന്നത് 2 ലക്ഷം രൂപ 5 ലക്ഷം രൂപയ്ക്കാണ് അവർ ഫീസ് പറയുന്നത്. ഈ പറഞ്ഞ ഒരു വീഡിയോയും അവർ ഫ്രീ ആയിട്ട് ചെയ്യുന്നതല്ല. ഈ പറഞ്ഞ എല്ലാ വീഡിയോസും 3 ലക്ഷം രൂപ, എന്നോടൊക്കെ മിനിമം 3 ലക്ഷമെങ്കിലും പറഞ്ഞ ആൾക്കാരേ ഉള്ളൂ വ്ളോഗേഴ്സ്.
ഉം.
പക്ഷെ അതൊന്നും കൊടുക്കാൻ പറ്റിയ അവസ്ഥയില്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ എൻ്റെ അറിയുന്ന ആൾക്കാരെ കൊണ്ട് തന്നെ ഞാനത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സ്, ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ്. പക്ഷെ അതൊക്കെ ഒരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റ് അപ്പുറം പോകില്ല എന്ന് എനിക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ഇത്, കാരണം ഇത് ഓൾറെഡി ഞങ്ങൾ തുടങ്ങി, ഇത്രയും കൂപ്പൺ കൊടുത്തു, എനിക്കിതിന് പുറകോട്ട് പോകാൻ പറ്റില്ല. ഓൾറെഡി ഇപ്പോൾ ഞങ്ങളൊരു കടലിലേക്ക് ചാടിയ അവസ്ഥയാണ്. ഒന്നേ ഞാൻ നീന്തി കരക്കെത്തണം, അല്ലെങ്കിൽ ഞാനും മക്കളും കൂടെ മുങ്ങി ചാവണം.
ഉം.
അതിപ്പോൾ നടക്കാൻ പോകുന്നുള്ളൂ. കാരണം ഇനി 500 പേര് നമ്മൾ കൂപ്പൺ എടുത്ത് അവരോട് നമുക്കിത് വിഡ്രോ ചെയ്യുകയാണ്, എനിക്ക് നടത്താൻ പറ്റില്ല, എനിക്ക് പറയാൻ പറ്റില്ല. കാരണം 500 പേരെ പൈസ എൻ്റെ കയ്യിൽ വന്നതാണ്. അപ്പോൾ അവരെ നമുക്ക് ചതിക്കാൻ പറ്റില്ല. അപ്പോൾ ഓൾറെഡി എനിക്കിതിന് പുറകോട്ട് പോകാൻ പറ്റില്ല, മുമ്പോട്ട് പോയേ പറ്റുള്ളൂ. അതിനൊരു ഇത്രയും പേര്, ഒരു 10,000 പേരെങ്കിലും നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ ഉണ്ടാവണം എന്നുള്ളതാണ്. എങ്കിൽ മാത്രമാണ് ഇത് മുമ്പോട്ട് പോവുകയുള്ളൂ.
ഇപ്പൊ ഈ 10,000 പേര് വന്നില്ല എങ്കിൽ?
10,000 പേര് വന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, അത്രയും വലിയൊരു കടബാധയും കൂടെ എൻ്റെ തലയിലേക്ക് വരും. കാരണം ഈ ആളുകളെ ഒന്നും നമുക്ക് പറ്റിക്കാൻ പറ്റില്ല. പിന്നെ ഈ വീട് വിറ്റാൽ പോലും എൻ്റെ കടം തീരാത്ത അവസ്ഥയാവും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നെങ്കിൽ ഞാൻ മുങ്ങി ചാവണം, അല്ലെങ്കിൽ നീന്തി കരയിൽ കയറണം. 2 ഓപ്ഷനേ ഉള്ളൂ എനിക്ക്.
ഉം.
അത് ഏത് ഓപ്ഷൻ നടക്കാൻ പോകണമെന്നുള്ള ഒരു ഡെഡ് ലൈനാണ് ഓഗസ്റ്റ് 15 എന്നുള്ളത്.
അപ്പൊ ഈ അങ്ങനെ വരുവാണെങ്കിൽ ഈ വീട് എന്താണേലും ആ ഡ്രോയിൽ കൊടുക്കുകയും വേണം.
കൊടുക്കുകയും വേണം. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 1000 പേരോ 2000 പേരോ ഉള്ളുവെങ്കിൽ എനിക്ക് ഇവിടെ ഒരിക്കലും കൊടുക്കാൻ എനിക്ക് മുതലാവില്ല. കാരണം 1000 പേർ 2000 പേരെന്ന് പറഞ്ഞാൽ എത്ര രൂപയായി? 1000 പേര് വന്നു കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ ആകെ ആവുന്നുള്ളൂ. 10 ലക്ഷം രൂപയ്ക്ക് എൻ്റെ കടബാധ ഒന്നും തീരാൻ പോകുന്നില്ല. 10 ലക്ഷം രൂപയ്ക്ക് ഈ വീട് കൊടുക്കാന്ന് പറഞ്ഞാൽ അതിന് ആത്മഹത്യയാണ് ഇതിന് തുല്യമാണ്. സോ പിന്നെ എന്നെ സംബന്ധിച്ച് ആത്മഹത്യ വഴിയുള്ളൂ. കാരണം ഇനിയും എങ്ങനെ ആളുകൾ പിടിച്ചേക്കാന്ന് എനിക്കറിയില്ല. കാരണം ആളുകളോടൊക്കെ ഞാൻ പറയുന്നത് നാളെ ആവട്ടെ, ഇതൊന്ന് വിറ്റ് കഴിയട്ടെ, അല്ലെങ്കിൽ ഇത് കഴിയും, ഇതിലെങ്കിലും ഞാൻ ജയിക്കും, ഈ പരിപാടി കൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ നിൽക്കുന്നതെല്ലാം തന്നെ.
ഉം, ഉം.
ഇല്ലെങ്കിൽ പറഞ്ഞാൽ സത്യം ഞാനൊരു ഡെഡ് ലൈനായിട്ട് തന്നെയാണ് ഓഗസ്റ്റ് 15 വെച്ചിരിക്കുന്നത് എൻ്റെ ലൈഫിൻ്റെ. ഒന്നുകിൽ ഞാൻ ജയിക്കും, ഇല്ലെങ്കിൽ ഞാൻ തോക്കും.
ഏയ് ജയിക്കും. <laughs> പക്ഷെ ഞാൻ പറഞ്ഞല്ലോ.
ജയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇനി ഇത് വിറ്റാലും ഓരോ ദിവസം ചെല്ലുന്നവർ ഇതിൻ്റെ വില കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പം ഞാനിത് 40 ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞാൽ ആൾക്കാർ 35 പറയും.
ഉം.
ഞാൻ 35 കൊടുക്കാന്ന് പറഞ്ഞാൽ ആൾക്കാർ 30 ലക്ഷം പറയും. അതിങ്ങനെ ഡൗണാണ് പൈസ എപ്പോഴും, ഒരിക്കലും നിൽക്കുന്നില്ല, ഫ്രണ്ടിലേക്ക് ഒരിക്കലും വരാൻ പോകുന്നില്ല. കാരണം നമ്മുടെ അവസ്ഥ എന്താണെന്ന് ഈ വീടിൻ്റെ വാതിൽക്കരമ ജപ്തി നോട്ടീസ് ഒട്ടിച്ച് വെച്ചുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും ഇത് ബാങ്ക് കൊണ്ടാൻ വെച്ചാൽ വീടാന്നുള്ളത്. അപ്പോൾ അതിന് ആൾക്കാർ പറയും, അത് നോക്കുമ്പോൾ എന്താ 30 ലക്ഷം രൂപ ബാങ്കിൽ കടമുള്ളൂ, ഓക്കെ ബാങ്ക് ജപ്തി ചെയ്യുമ്പോൾ ലേലത്തിൽ പിടിച്ചാലും ആ 30 ലക്ഷം കൊടുത്താൽ ആൾക്കാർ ചിന്തിക്കുള്ളൂ. പിന്നെ എന്തിനാ എനിക്ക് 40 ലക്ഷം തന്നെ എന്നാണ് ആളുകൾ കരുതുന്നത്. അതൊരു വലിയൊരു ഇഷ്യൂ ആണ്. നമുക്കതിൽ നിന്ന് എന്താ പറയുക, നമ്മുടെ നാട്ടിലെ സിസ്റ്റം അങ്ങനെയാണ്. ഒരാൾ വീണ് കിടന്നാൽ അയാളൊന്ന് കൈ പിടിച്ച് എണീപ്പിക്കാനല്ല ആളുകൾ നോക്കുക. നമുക്ക് താഴാനേ പറ്റുള്ളൂ, അപേക്ഷിക്കാനേ പറ്റുള്ളൂ, ആളുകളോട് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലി. ഞാൻ 2 മക്കളുള്ളൂ. ഇനി സർവൈവ് ചെയ്താലും സർവൈവ് ചെയ്തില്ലെങ്കിലും ഞങ്ങൾ മൂന്നിലെല്ലാം ഒരുമിച്ചായിരിക്കും എന്നുള്ളതാണ്. കാരണം നമുക്ക് മുമ്പോട്ട് പോകണമെങ്കിൽ ഇവർ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് മുമ്പോട്ട് പോകാം.